നമസ്തേ. നമ്മളിന്ന് അഗ്നിസൂക്തത്തിലെ ആദ്യ സൂക്തത്തിലെ അവസാനത്തെ മന്ത്രാട്ടോ പഠിക്കാൻ പോകുന്നു. ഈ സൂക്തത്തിന്റെ ഋഷി മധുച്ഛന്ദ ഋഷി. ഛന്ദസ് എന്താണ്? വിരാട് ഗായത്രി ഛന്ദ. അഗ്നിർദേവത, ഷഡ്ജസ്വര. മനോഹരമായൊരു മന്ത്രമാണിത്. എനിക്ക് വലിയ ഇഷ്ടമുള്ള മന്ത്രമാണ്. ഞാൻ എപ്പോഴും ചൊല്ലുന്നൊരു മന്ത്രമാണ്. ഓം സനഃ പിതേവ സൂനവേഗ്നേ സൂപായനോ ഭവ സചസ്വാനഃ സ്വസ്തയേ. ഓം സനഃ പിതേവ സൂനവേഗ്നേ സൂപായനോ ഭവ സചസ്വാനഃ സ്വസ്തയേ. ഒന്നുകൂടി ചൊല്ലാം. ഓം സനഃ പിതേവ സൂനവേഗ്നേ സൂപായനോ ഭവ സചസ്വാനഃ സ്വസ്തയേ. അവസാനത്തെ മന്ത്രമാണ് ഒന്നാം മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലെ ഒമ്പതാമത്തെ മന്ത്രം. ഒമ്പത് മന്ത്രങ്ങളാണ് ഈ സൂക്തത്തിലുള്ളത്. എന്താ അതിനർത്ഥം? ആ സനഃ പിതേവ സൂനവേ അഗ്നേ, അഗ്നേ, അഗ്നേ എന്ന് പറഞ്ഞാൽ അല്ലയോ അഗ്നേ, പരമേശ്വര, സാ അവിടുന്ന്, അങ്ങ്, അങ്ങനെയുള്ള അപ്രകാരമുള്ള അവിടുന്ന്, നഹ ഞങ്ങൾക്ക്, നഹ ഞങ്ങൾക്ക്, സൂനവേ പിതാ ഇവ മകന് അച്ഛൻ എന്ന വണ്ണമാണ് ഉള്ളത്. സൂപായനഹ ഭവ എന്ന് പറഞ്ഞാൽ എന്താണ്? സു കൂട്ടണം ഉപാ കൂട്ടണം അയനഹ, നല്ല രീതിയിൽ അടുത്ത് പ്രാപ്തമാകുന്നവനായി ഭവിക്കട്ടെ. അച്ഛന്, ഈ കുട്ടിക്ക് എപ്പോഴും അച്ഛൻ അടുത്താണല്ലോ ഉണ്ടാവുക, അങ്ങനെയല്ലേ? കുട്ടികളുടെ സ്വഭാവം അങ്ങനെയല്ലേ? അപ്പോൾ അത് ഭഗവാന് അങ്ങനെ കുട്ടിത്തമുള്ള ഒരു മകനെയാണ് ഇഷ്ടമാണ്. നിർദോഷിയായ നിഷ്കളങ്കനായ ഒരു കുട്ടിയെ അച്ഛൻ എങ്ങനെയാണോ ഇഷ്ടം, ആ അതുപോലെ ഭഗവാനും നമ്മളെ ഇഷ്ടമാണ്. ഇവിടെ പറയുന്നത് ഞങ്ങളുടെ ഭാവമാണ്, അതായത് മകന്റെ ഭാവം പറയാണ്. മകന് അച്ഛനെന്ന വണ്ണം. മകനിപ്പോ പിന്നെ കാഡ്ബറീസ് വാങ്ങിത്തരണം അല്ലെങ്കിൽ മുട്ടായി വാങ്ങിത്തരണം എന്ന് പറയുന്നത് അച്ഛൻ്റെ അടുത്ത് പൈസ ഉണ്ടോന്ന് നോക്കിയിട്ടല്ല. പക്ഷെ മകന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്, അത്ര ലാളിത്യത്തോടുകൂടി പറയുമല്ലോ. അപ്പൊ അതാണ് ഈ സൂപാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് സൂപായനഹ ഭവ എന്ന് പറയുന്നത്. ഈ സൂപായനഹ ഭവ എന്ന് പറഞ്ഞാൽ ഈ സു കൂട്ടണം ഉപാ കൂട്ടണം അയനഹ എന്നുള്ള മൂന്ന് വാക്കുകൾ ചേർന്നിട്ടാണ് ഉണ്ടായത്. സൂപായന ഭവ. ഇതാണ് ഈ വേദമന്ത്രത്തിന്റെ ഒരു പ്രത്യേകത. ഈ ഒരു വാക്ക് മാത്രം എടുത്ത് അർത്ഥം പറയാൻ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സു കൂട്ടണം ഉപാ കൂട്ടണം അയനഹ, നല്ല രീതിയിൽ അടുത്ത് പ്രാപ്തമാക്കുന്നവനാമാകുന്നവനായിട്ട് ഭവിക്കട്ടെ. അപ്പോൾ മക്കൾക്ക് അച്ഛൻ എങ്ങനെയാ അടുത്തെപ്പോഴും വേണമെന്നല്ലേ ആഗ്രഹം. അതുപോലെ ഞാനും ആഗ്രഹിക്കുകയാണ് മകൻ അച്ഛൻ എന്ന വണ്ണം എനിക്ക് നല്ല രീതിയിൽ ഭഗവാൻ അടുത്ത് എപ്പോഴും ലഭിക്കുന്നവനായി തീരട്ടെ. അവിടുന്ന് ഭഗവാനെ അങ്ങ് നഹ ഞങ്ങളുടെ സ്വസ്ഥയെ ഉത്തമ അവസ്ഥയ്ക്കായി, നല്ല അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് അഥവാ നന്മയ്ക്ക് വേണ്ടി, ആ സചസ്വ കൂട്ടായിരിക്കണേ ഭഗവാനെ, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണേ, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ബോധം എനിക്കുണ്ട്. നമ്മളെല്ലായ്പ്പോഴും പറയും, നമുക്ക് ലൗകികമായിട്ട് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, ബന്ധുക്കളുണ്ട് എന്നൊക്കെ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾ ജനിച്ച ഒറ്റയ്ക്കാണ്, മരിക്കുന്ന ഒറ്റയ്ക്കാണ്, നമ്മൾ ഒറ്റയ്ക്കാണ്. പക്ഷേ ഒറ്റയ്ക്കല്ലാതിരിക്കുന്നത് എപ്പോഴാണ്? നമ്മളെ മിത്രങ്ങൾ എപ്പം വേണമെങ്കിലും നമ്മളെ മിത്രങ്ങളല്ലാതാവാം, ശത്രുക്കളാകാം. നമ്മളെ സുഹൃത്തുക്കൾ നമ്മളെ സുഹൃത്തുക്കളല്ലാതാകാം, ബന്ധുക്കൾ ശത്രുക്കളാകുന്നതാകാം, ശത്രുക്കൾ നാളെ മിത്രങ്ങളായി എന്ന് വരാം, ബന്ധുക്കളായെന്നും വരാം. പക്ഷേ നോക്കൂ, ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഒരിക്കലും മാറാതെ എല്ലായ്പ്പോഴും ഒരച്ഛൻ മകനോട് എന്ന വണ്ണം നമ്മളെ കൂടെ ഉണ്ടാവും. ഈ ഭാവമാണ് ഈ വേദമന്ത്രത്തിലുള്ളത് എന്ന് വളരെ, അതാണ് നമുക്ക് എപ്പോഴും ആ നമ്മൾ ഏത് ഭാവത്തിൽ ഭഗവാനോട് ഭജിക്കണമെന്ന് പറയുകയാണ്. മകൻ അച്ഛനെന്ന വണ്ണം സൂനവേ പിതാ ഇവ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു മന്ത്രമാണിത്. മന്ത്രാർത്ഥം നിങ്ങൾ എഴുതിയെടുക്കുക, ഒക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം സനഃ പിതേവ സൂനവേഗ്നേ സൂപായനോ ഭവ സചസ്വ നസ്വസ്ഥയേ. അഗ്നേ അല്ലയോ അഗ്നേ, അഗ്നേ അല്ലയോ അഗ്നേ പരമേശ്വര, സഹ അപ്രകാരമുള്ള അങ്ങ് ഭഗവാൻ അവിടുന്ന് നാ ഞങ്ങൾക്ക് സൂനവേ പിതാ ഇവ മകന് അച്ഛൻ എന്ന വണ്ണം സു ഉപ അയനഹ നല്ല രീതിയിൽ അടുത്ത് പ്രാപ്ത പ്രാപ്തമാകുന്നതിനായിട്ട് ഭവ ഭവിക്കട്ടെ, എൻ്റെ അടുത്തുണ്ടാവണേ ഭഗവാനെ. അവിടുന്ന് നഹ ഞങ്ങളുടെ സ്വസ്ഥയെ ഉത്തമ അവസ്ഥയ്ക്കായി അഥവാ നന്മയ്ക്കായി ആ സചസ്വ കൂട്ടായി ഇരിക്കണമേ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ. അങ്ങനെ നമ്മളിപ്പോ എന്ത് ചെയ്തു? ഒൻപത് മന്ത്രങ്ങളുടെ അർത്ഥം പഠിച്ചു കഴിഞ്ഞു. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ ഇത് ഒരു പ്രാഥമികമായ പഠനമാണ് കേട്ടോ. ഓരോ വേദമന്ത്രങ്ങൾക്കും ആദി ഭൗതികവും ആദി ദൈവികവും ആധ്യാത്മികവുമായ അർത്ഥമൊക്കെ ഉണ്ട്. ആ അർത്ഥമൊന്നും നമ്മളിവിടെ വലിയ വിശാലമായിട്ടൊന്നും പോയിട്ടില്ല, സാമാന്യമായ ഒരു അർത്ഥമാണ്. കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ വരിക, അത്രേ നമുക്ക് പറയാൻ പറ്റൂ. എല്ലാവർക്കും സ്വാഗതം കാശ്യപാശ്രമത്തിലേക്കെന്ന് മാത്രം പറയുകയാണ്. ഒപ്പം മറക്കരുത്, ഈ ഒൻപത് മന്ത്രങ്ങളുള്ള ഈ സൂക്തം ആർക്കൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ അവർക്കൊക്കെ അയച്ചു കൊടുക്കും. എല്ലാവരും പഠിക്കട്ടെ. നമ്മളിത് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ലൈക്ക് ചെയ്യുക, അവരോടും പറയുക സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണം. അങ്ങനെ സർവത്ര വേദപ്രചാരം ചെയ്യുന്നതിനുള്ള നൂതനമായ ഒരു മാർഗത്തെ നമുക്ക് സ്വീകരിക്കാം, അർത്ഥവത്തായ മാർഗത്തെ സ്വീകരിക്കാം, ഒട്ടും കാലവിളംബമില്ലാതെ പ്രവർത്തിക്കാം. മാത്രവുമല്ല, ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള തെറ്റ് സംഭവിക്കാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കാം. കാരണം ഉദ്ദേശ്യം വളരെ നല്ലതാണ്, എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ്.
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി ചോദിക്കാൻ മടിക്കുകയും ചെയ്യരുത്. താഴത്ത് എഴുതി ചോദിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ അതിന് മറുപടി പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ആദിസൂക്തം അഥവാ അഗ്നിസൂക്തം എല്ലാ തരത്തിലും പഠിക്കാനുള്ള അനുഗ്രഹം ശാസ്ത്രദൃഷ്ടിയ ശാസ്ത്രകൃപ ഭഗവാനിൽ നിന്നുണ്ടാവട്ടെ. ഒരു കാര്യം പഠിക്കാൻ വേണ്ട ഈശ്വരകൃപയും ശാസ്ത്രകൃപയും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. Have a wonderful day. Namaste. Om.